നിധിയുടെയും രത്നത്തിന്റെയും വിലയുടെ ഉപമയെക്കുറിച്ചാണ് സുവിശേഷം ഇന്ന് പ്രത്യേകമായി എട്ടാം ദിനം നമുക്ക് നൽകുക. ആദ്യം തന്നെ സ്നേഹപൂർവ്വം എല്ലാ അന്നാമ്മമാർക്കും യുവാക്കിമാർക്കും പ്രത്യേകമായി എല്ലാ ഗ്രാൻഡ് പാരൻസിനും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നവരും വിശുദ്ധ അൽഫോൻസാമ്മ നാമധാരികളെ പ്രത്യേകമായി ഈ ബലിയിൽ അനുസ്മരിക്കുകയും അവർക്കും തിരുനാൾ ആശംസകൾ നൽകുകയാണ്. തിരുഹൃദയ ദേവാലയം കഴിഞ്ഞ എട്ട് ദിവസമായി പ്രത്യേകമായി ഈ തിരുനാളിലെ ഏറ്റവും അടുത്തേക്ക് ഒരുങ്ങുന്ന സാഹചര്യമാണ്. ഇന്ന് ശനിയാഴ്ച, നാളെ ഞായർ, തിങ്കളാഴ്ച തിരുനാൾ ദിവസം, സമാപന ദിവസമാണ്. എന്റെ മനസ്സിൽ കടന്നു വന്ന ഒന്ന് രണ്ട് ചിന്തകൾ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുക. ഏറെ അനുഗ്രഹപൂർവ്വം നമുക്ക് പ്രത്യേകമായി ഈ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് മുതലുള്ള വചനം നമുക്ക് നല്ല ചിന്ത എന്താണ്? ആദിമ സഭാ ചരിത്രത്തിൽ പരിശോധിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ വ്യക്തമാകും. ആദിമ സഭ ചരിത്രത്തിലെ ഒരു ലൂസിയ എന്നൊരു ധീര വനിതയെക്കുറിച്ച് പ്രസ്താവിക്കുന്നു. ഈ ലൂസിയ എന്ന ധീര വനിത ജീവിതത്തിലൊരു സംഭവമാണ് അവിടെ വിവരിച്ചു വെക്കുക. അതിതാണ്, ഈ വനിത തന്റെ ഭർത്താവ് യേശുവിനെ പ്രതി രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ ചിന്തിയ രക്തത്തുള്ളികൾ ഒരരുളിക്കയിൽ നിറച്ചിട്ട് തന്റെ പൊന്നോമന മകന്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു അത്രേ, മകനെ, നീയും ഇതുപോലെ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷ്യം വരിക്കണമെന്ന്. ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച തന്റെ അപ്പന്റെ രക്തത്തുള്ളികൾ അരളിക്കയിൽ നിറച്ച് പൊന്നോമന മകന്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തുകൊണ്ട് പറയുക, വിശ്വാസത്തിന് വേണ്ടി ഈ അപ്പൻ രക്തസാക്ഷിത്വം വരിച്ചതുപോലെ നീയും രക്തസാക്ഷിത്വം വിശ്വാസത്തിന് വരിക്കണമെന്ന്. ഇതൊരു അമ്മയുടെ പ്രത്യേകമായ വിശ്വാസത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അല്ലെ, അമ്മ തന്റെ മകന് നൽകിയ വലിയ ബോധ്യമാണ്. പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മയുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളെല്ലാം ഈ ആഴ്ചകളെല്ലാം ചിന്തിക്കുകയായിരുന്നു. അൽഫോൻസാമ്മയെക്കുറിച്ച് നമുക്ക് ഒത്തിരിയേറെ ധ്യാനിച്ചു മനസ്സിലാക്കി. ഞാൻ ചെറിയൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അൽഫോൻസാമ്മ സഹനത്തിൽ നിധി കണ്ടെത്തിയവളാണ്. നമ്മൾ നിധിയെ കുറിച്ചാണ് ധ്യാനിച്ചത്. അൽഫോൻസാമ്മ സഹനത്തിൽ നിധി കണ്ടെത്തിയവളാണ് എന്ന്.
എന്താണ് സഹനത്തിൽ നിധി കണ്ടെത്തുക? നമുക്ക് ഓരോ വിശുദ്ധരുടെയും ജീവിതം നോക്കിയാൽ ദൈവമെന്ന നിധിയെ കണ്ടെത്തിയത് വ്യത്യസ്തമായ മേഖലകളിലും വ്യത്യസ്തമായ രീതികളിലൊക്കെയാണ്. ഓരോ വിശുദ്ധാത്മാക്കളും അവര് അങ്ങനെയാണ് നിധി കണ്ടെത്തിയത്. ഈ വചനത്തിൽ പറയുന്ന വ്യക്തി നിധി കണ്ടെത്തിയത് വയലിലാണ്. വയലിലാണ് നിധി കണ്ടെത്തുക. വീണ്ടും മദർ തെരേസ ദൈവമെന്ന നിധി കണ്ടെത്തിയത് തെരുവിൽ എറിയപ്പെട്ട മനുഷ്യരിലാണ് എന്ന് നമുക്കറിയാം. തെരുവിൽ എറിയപ്പെട്ട മനുഷ്യരിലാണ്. വീണ്ടും വിശുദ്ധ വിൻസെന്റ് ഡി പോൾ കണ്ടെത്തിയത് അഗതികളിലാണ്. ദൈവത്തിൽ പ്രത്യേകമായ നിധി കണ്ടെത്തിയത് അഗതികളിൽ നിധി കണ്ടെത്തുക. ഇതെല്ലാം വിശുദ്ധാത്മാക്കളുടെ ജീവിതം. ഇനിയും കുഷ്ഠരോഗികളിൽ ദൈവം എന്ന നിധി തേടിയത് വിശുദ്ധ ഡാമിയൻ നമുക്കറിയാം. കുഷ്ഠരോഗികളിലാണ് നിധി കണ്ടെത്തിയത്. ഇപ്പൊ നിലവിളിക്കുന്ന കൂട്ടുകാരില് നിധി കണ്ടെത്തിയവനാണ് ആ, വിശുദ്ധ കോൾബെ. ഇവരൊക്കെ നമുക്ക് പ്രത്യേകമായി വിശുദ്ധാത്മാക്കള് ദൈവത്തെ പ്രതി പ്രത്യേകമായി അവര് എവിടെയാണ് ഈ നിധി കണ്ടെത്തിയത് എന്നുള്ളതാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദൈവമെന്ന നിധിയെ കണ്ടെത്തിയത് അവള് സഹനത്തിലായിരുന്നു എന്ന് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വിശുദ്ധരെല്ലാം പറഞ്ഞ ജീവിതചരിത്രം. അപ്പൊ സഹനത്തിൽ നിധി കണ്ടെത്തിയവളാണ് ഈ സഹനത്തിൽ നിധി കണ്ടെത്തിയവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്താണ് സഹനത്തിന്റെ ബലിക്കല്ലിൽ സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട പത്തരമാറ്റുള്ള സംശുദ്ധമായ സ്വർണത്തിന്റെ മറ്റൊരു പേരാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. ഇതിനപ്പുറം മറ്റൊരു നിർവചനം ആ, അൽഫോൻസാമ്മയെ കുറിച്ച് പറഞ്ഞു വെക്കാനില്ല. സഹനത്തിന്റെ ബലിക്കല്ലിൽ സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട പത്തരമാറ്റുള്ള സംശുദ്ധമായ സ്വർണത്തിന്റെ മറ്റൊരു പേരാണ് വിശുദ്ധ അൽഫോൻസാമ്മ. അതുകൊണ്ടാണ് അൽഫോൻസാമ്മയെ നമ്മൾ പ്രത്യേകമായി വണങ്ങുക, മാധ്യസ്ഥം അപേക്ഷിക്കുക. പ്രിയമുള്ളവരെ, ഈ തിരുനാള് അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഗ്രീക്ക് മിത്തോളജി പ്രകാരം ആ, സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുക മൂന്ന് തരത്തിലാണ്. ഗ്രീക്ക് മിത്തോളജിയിൽ സ്നേഹത്തിന്റെ മൂന്ന് മാനങ്ങളാണ്: ഈറോസ്, ഫീലോസ്, അഗാപ്പെ എന്ന് പറയും. സ്നേഹത്തിന് മൂന്ന് നിർവചനങ്ങൾ കൊടുക്കുകയാണ്. അത് ആ, ഫീ- ഈറോസ് എന്ന് പറഞ്ഞാൽ ഇത് സ്നേഹം തുടങ്ങുന്ന ഭാഗമാണ് ഈറോസ്. അപ്പൊ ഈ അതായത് ശാരീരികമായ ആകർഷണം അനുഭവപ്പെടുന്ന അതാണ് ഈറോസ് എന്ന് പറയുന്നത്. ഇത് പ്രേമത്തിന്റെ തുടക്കമാണെന്നൊക്കെ പറഞ്ഞു വെക്കുക. അതാണ് ആ സ്നേഹം. സ്നേഹത്തിന് ഒന്നാമത്തെ ഘട്ടം അതാണ്. അപ്പൊ ഒരാൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയോട് തോന്നുന്ന സ്നേഹം അതാണ്. അത് ബാഹ്യമായ സൗന്ദര്യത്തിൽ തോന്നുന്ന ആകർഷണമൊക്കെ ആയിരിക്കും. ഇതാണ് ഈറോസ് എന്ന ഗ്രീക്ക് മിത്തോളജിക്കാര് കൃത്യമായ സ്നേഹത്തെ ആദ്യത്തെ ഘട്ടത്തിൽ നിർവചിച്ച് വെക്കുക. നമ്മൾ ഏത് ഘട്ടത്തിലാണെന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ്. അപ്പൊ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മാധുര്യമായി നമ്മൾ സ്വീകരിക്കപ്പെടുവാൻ ഈ തിരുനാൾ കാരണമാണ്. അതുകൊണ്ടാണ് രണ്ടാമത്തെ ഘട്ടം ഫീലോസ് ആണ്. ഫീലോസ് എന്ന് പറഞ്ഞത് സുഹൃത്തുക്കൾക്കിടയിൽ കാണുന്ന സ്നേഹമാണ്. സുഹൃത്തുക്കൾക്കിടയിൽ സ്നേഹത്തെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതൊരു ബോണ്ടിങ് ആണ്. അപ്പൊ ഇത് ബോണ്ട് ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ നമ്മൾ കുട്ടികൾ പറഞ്ഞു വെക്കും. അതായത് പരസ്പര വിശ്വാസം, ബഹുമാനം, വാത്സല്യം എന്നിവയാൽ കെട്ടിപ്പടുക്കപ്പെടുന്ന വ്യക്തികൾ തമ്മിലുള്ള സവിശേഷവും സവിശേഷവുമായ ഒരു ബന്ധമാണ് സുഹൃത്ത് ബന്ധം എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഫീലോ സുഹൃത്തുമാക്കുക. അപ്പൊ ഈ സുഹൃത്ത് ബന്ധം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തരും, അതുപോലെ തന്നെ പിന്തുണ തരും, സ്വന്തമാണെന്ന് തോന്നലുണ്ടാകും. അപ്പൊ അങ്ങനെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ബന്ധത്തെക്കുറിച്ചാണ് രണ്ടാമത്തെ സ്നേഹബന്ധം എന്ന് പറയുക. പ്രിയമുള്ളവരെ, ഒന്ന് ഈറോസ് എന്ന് പറഞ്ഞൊരു സ്നേഹത്തിന്റെ തുടക്കം, രണ്ടാമത്തെ സുഹൃത്തുക്കൾക്കിടയിൽ കാണുന്ന ഒരു സ്നേഹബന്ധം. ആ സ്നേഹം ഇങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ അങ്ങനെയൊരു ബന്ധം. മൂന്നാമതാണ് അഗാപ്പെ. ഈ അഗാപ്പെ ഇത് നിരുപാധികമായ സ്നേഹമാണ്. നിരുപാധികമായ സ്നേഹം നമുക്കറിയാം. അങ്ങനെയുള്ള സ്നേഹത്തിന്റെ ഉടമയായി തീരുവാൻ വേണ്ടി നമ്മളെല്ലാം ആഗ്രഹിക്കുക. വിശുദ്ധ അൽഫോൻസാമ്മയും ഈ നിരുപാധികമായ സ്നേഹത്തിന്റെ ഉടമയാണ് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അതായത് ഇത് നമ്മുടെ കുടുംബത്തിൽ നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. എങ്ങനെയായിരിക്കും മക്കൾക്ക് വേണ്ടി മുറിയപ്പെടുന്ന മാതാപിതാക്കൾ, അല്ലെ മാതാപിതാക്കൾക്ക് വേണ്ടി മുറിയപ്പെടുന്ന മക്കൾ. ഇതാണ്, ഇത് പ്രതിസന്ധികളില്ലാത്ത ആ ഒരു സ്നേഹമാണ്, പ്രതിസന്ധികളെ അതിജീവിക്കുന്ന സ്നേഹമാണ് എന്ന് നമുക്കറിയാം. ഈ സ്നേഹമാണ് അഗാപ്പെ. ഇപ്പൊ മൂന്നാമത്തെ ത- തലം അതാണ് അഗാപ്പെ. ഈറോസ് ആ, സ്നേഹത്തിന്റെ തുടക്കം, അത് പ്രത്യേകമായ ഒരു പ്രണയം പോലെ കടന്നു വരുന്നത്. രണ്ടാമത്തെ ഒരു സുഹൃത്ത് ബന്ധം, മൂന്നാമത്തതാണ് നിരുപാധികമായ സ്നേഹം. പ്രിയമുള്ളവരെ, ഈ സ്നേഹത്തിന് ഉടമകളാകുവാനാണ് നമ്മുടെ തിരുനാൾ ആഘോഷമെല്ലാം ആ, നടത്തപ്പെടുക. വിശുദ്ധ അൽഫോൻസാമ്മയും ഈ സ്നേഹത്തിന് ഉടമയായതുകൊണ്ടാണ് അൽഫോൻസാമ്മ പ്രത്യേക സഹനത്തിൽ സ്ഫുടം ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ സഹനത്തിൽ നിധി കണ്ടെത്തിയത്. ഹബക്കൂക്ക് പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ ഹബക്കൂക്ക് പ്രവാചകൻ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വചനങ്ങളാണ്. പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയാണ്. ഇത് നമുക്ക് ഏറ്റവും അനുഗ്രഹപ്രദമാണ്. ഈ തിരുനാളിൽ അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും, മുന്തിരിച്ചെടിയിൽ ഫലങ്ങളില്ലെങ്കിലും, ഒലിവുമരത്തിൽ കായ്കളില്ലെങ്കിലും, വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും, ആട്ടിൻപറ്റം ആലയിൽ അറ്റുപോയാലും, കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവം ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലമെന്ന്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.